ഇന്ന് വിഷുവിൻ്റെ അന്ന് കുട്ടികൾക്ക് നൽകാനായി മാതാപിതാക്കൾക്കും കുട്ടികൾക്കും സന്ധ്യാസന്ദേശം 6 മണിക്ക് നൽകുന്നത് ഇന്ന് മുതൽക്ക് എങ്ങനെ ജീവിക്കണമെന്നുള്ളത് ചെറിയ ചെറിയ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമായി, ജീവിതത്തിൻ്റെ ഭാരമാകാതെ, ജീവിതത്തിൻ്റെ ഭാഗമായി, ജീവിതത്തിൻ്റെ ഭാഗ്യമായി, ജീവിതത്തിൻ്റെ ഭാരമാകാതെ എങ്ങനെ പകർത്തണം എന്നുള്ളതിൻ്റെ ഒരു സന്ദേശമാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, മാതാപിതാക്കളോടും കുട്ടികളോടും പറയുന്നു. ഈ വിഷു ഒരു യുഗാരംഭം, യുഗാദിയാവട്ടെ. ഓർമ്മിക്കുക, രാവിലെ കഴിയുന്നത്രയും നേരത്തെ എഴുന്നേൽക്കുക. കഴിയുന്നത്രയും നേരത്തെ എന്നേ പറയുന്നുള്ളൂ, എറൗണ്ട് 5:30. കിടക്കയിലിരുന്ന് കൈനോക്കി പ്രാർത്ഥിക്കാൻ സാധിക്കുമെങ്കിൽ കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സ്ഥിതാ ഗൗരി, അങ്ങനെ തന്നെ പറയണം. കരമൂലേ സ്ഥിതാ ഗൗരി പ്രഭാതേ കരദർശനം. ലക്ഷ്മി സരസ്വതി പാർവതി കയ്യിലാണ് വിളങ്ങുന്നത്. എഴുതുകയാണെങ്കിലും ലെയ്ത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിലും മഴുവെടുത്ത് പ്രവർത്തിക്കുകയാണെങ്കിലും ശമ്പളം മേടിക്കുകയാണെങ്കിലും കൊടുക്കുകയാണെങ്കിലും ലക്ഷ്മിയും സരസ്വതിയും പാർവതിയും കയ്യിൽ തന്നെയാണ്. ആ മന്ത്രം പറഞ്ഞ് കയ്യ് നോക്കിയിട്ട് കൈ രണ്ടും കൂപ്പി മുഖം നല്ലോണം തുടച്ച് സമുദ്രവസനേ ദേവി പർവ്വതസ്ഥനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന് പറഞ്ഞ് നിലം തൊട്ട് തലയിൽ വെക്കുക. ഈ രണ്ട് പുരാണ മന്ത്രങ്ങൾ പറയുമ്പോൾ കിടക്കയിൽ ഇരുന്നു കൊണ്ടാണ്. ഹാർട്ട് ബീറ്റ് ബാലൻസ് ആവാനും ബ്ലഡ് സർക്കുലേഷൻ ബാലൻസ് ആവാനുമുള്ള സമയമാണ് ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നമ്മുടെ പൂർവികർ പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞ് നിർബന്ധമായും ശരീരം ക്ലീനാക്കാൻ ബെഡ് കോഫി പൂർണ്ണമായിട്ടും ഒഴിവാക്കി ശരീരം ക്ലീനാക്കാൻ പല്ല് തേച്ച് പല്ല് ക്ലീനാക്കി, നാക്ക് വടിച്ച് നാക്ക് ക്ലീനാക്കി, വായ ക്ലീനാക്കി, കുളിച്ച് ശരീരം ക്ലീനാക്കി, പിന്നെ 15 ദീർഘശ്വാസം ലങ്സ് ക്ലീനാക്കി. അതേപോലെ 10-20 മിനിറ്റെങ്കിലും പ്രാർത്ഥന മനസ്സ് ക്ലീനാക്കാൻ. അതിൽ നാമം ജപിക്കണം. ഓം നമോ നാരായണായ. വളരെ വേഗത്തിലുമല്ല, വളരെ പതുക്കെയല്ല. ഓം നമ ശിവായ, സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി എന്ന് തന്നെ പറയണം, കാമരൂപിണിയല്ല. അങ്ങനെയുള്ള മന്ത്രങ്ങള്, കീർത്തനങ്ങള് നിർബന്ധമായിട്ടും വേദത്തിൻ്റെയും ബ്രഹ്മസൂത്രത്തിൻ്റെയും അതുപോലെ ഭഗവത്ഗീതയുടെയും നമ്മുടെ പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും സന്ദേശങ്ങൾ സമുജ്വലമായി സമന്വയിക്കുന്ന ദൈവദശകം അത് രാവിലെയും വൈകുന്നേരവും നമ്മുടെ പ്രാർത്ഥനയുടെ ഭാഗമാകണം. ദൈവദശകം പ്രാർത്ഥനയുടെ ഭാഗം. അറിയാവുന്ന കുറച്ച് മന്ത്രങ്ങൾ ചൊല്ലുക. കണ്ണടച്ച് ഏതാനും സെക്കൻഡെങ്കിലും ധ്യാനിക്കുക. സാധിക്കുമെങ്കിൽ സൂര്യ നമസ്കാരം ചെയ്യുക. ധ്യാനിക്കുമ്പോൾ ബ്രെയിൻ ആക്റ്റീവാകും, പ്രാർത്ഥിക്കുമ്പോൾ മനസ്സ് ആക്റ്റീവാകും. ഇത് പ്രൂവൺ ആണ്, സയന്റിഫിക്കലി പ്രൂവൺ ആണ്. സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ 186 സ്കെലിറ്റൽ സിസ്റ്റം കൊണ്ടുണ്ടാക്കിയ 307 ജോയിന്റുകൾ, ബോഡി ജോയിന്റുകൾ ഹാർമോണിയസ് എക്സർസൈസിന് വിധേയമാകും. മാത്രമല്ല ബ്ലഡ് സർക്കുലേഷൻ വളരെ ഫാസ്റ്റാകും. മസിലുകൾക്കിടയ്ക്കുള്ള ലാക്റ്റിക് ആസിഡുകളും ഇമ്പ്യൂരിറ്റികളും കിഡ്നി വഴിക്ക് മാറും. സൂര്യ നമസ്കാരം കഴിഞ്ഞ് ഏതാനും നിമിഷം ശവാസനത്തിലോ കിടക്കുന്ന രീതിയിലോ ഇരുന്നോ വിശ്രമിച്ച് 4 ഓ 5 ഗ്ലാസ് വെള്ളം 6 മണിക്കും 8 മണിക്കും ഇടയ്ക്ക് ജലപാന വ്രതം, ബ്ലഡ് ക്ലീനാക്കാൻ, പല്ല് ക്ലീനാക്കി, നാക്ക് ക്ലീനാക്കി, വായ ക്ലീനാക്കി, ശരീരം ക്ലീനാക്കി, ലങ്സ് ക്ലീനാക്കി, മനസ്സ് ക്ലീനാക്കി, ബ്രെയിൻ ക്ലീനാക്കി, അത്ര ധന്യമായിട്ട് നമ്മൾ രക്തം ക്ലീനാക്കുന്ന ജലപാന വ്രതം പിന്നെ ഒരു ദിവസം ആരംഭിക്കുകയാണ്. നമ്മുടെ സ്കൂളായാലും ഓഫീസായാലും അത് ഡിവോഷന്റെയും ഡെഡിക്കേഷന്റെയും സ്ഥാനം ആക്കി മാറ്റുക. എപ്പോഴൊക്കെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നോ തിരിച്ചു വരുമ്പോൾ കൈയും കാലും മുഖവും കഴുകിയിട്ട് കയറുക. കാല് കഴുകുമ്പോൾ ബ്രെയിൻ തണുക്കും, കൈ കഴുകുമ്പോൾ കയ്യിലുള്ള രോഗാണുക്കൾ ഇല്ലാതെയാകും, മുഖം കഴുകുമ്പോൾ ഫ്രഷാവും. മൂന്നും സയന്റിഫിക് ആണ്. വൈകുന്നേരവും ഇതേപോലെ പ്രാർത്ഥനകൾ, കുളി കഴിഞ്ഞ് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയ്ക്ക് ഏതൊക്കെ നാമമോ മന്ത്രമോ ഗായത്രി ജപം രാവിലെയും വൈകുന്നേരവും ആവാം. 11 ഗായത്രി മന്ത്രം അല്ലെങ്കിൽ 21 ഗായത്രി മന്ത്രം, മൃത്യുഞ്ജയ മന്ത്രം ജീവിതത്തിലെ തടസ്സങ്ങളില്ലാതെയാക്കാൻ രാവിലെയും വൈകുന്നേരവും 11 അല്ലെങ്കിൽ 21. ദൈവദശകം വീണ്ടും വൈകുന്നേരം നിർബന്ധം. അത് കഴിഞ്ഞ് കുറച്ചു നേരം അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ കൂടെ ഇരുന്ന് ജോളിയായിട്ടിരുന്ന് പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കുക. നമ്മുടെ പൈതൃകത്തിലെ ഏതെങ്കിലും വിഷയങ്ങൾ പഠിക്കണം. നൃത്തമോ അല്ലെങ്കിൽ സംഗീതമോ സംഗീത ഉപകരണങ്ങളോ കളികളോ വ്യായാമങ്ങളോ എന്തെങ്കിലും നമ്മുടെ പൈതൃകവുമായിട്ട് ബന്ധപ്പെട്ടത് പഠിക്കണം. എന്നിട്ട് ജീവിതത്തിൽ സ്കൂളിലും കോളേജിലും പഠിക്കാനുള്ളതെല്ലാം കഴിഞ്ഞ് അമ്മയുടെയും അച്ഛൻ്റെയും കൂട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കണം. ഇന്നു മുതൽക്ക് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ മറ്റുള്ള സമയത്തെ ഭക്ഷണം ഒറ്റയ്ക്കാണെങ്കിൽ അമ്മയോട് വിളമ്പിത്തരാൻ പറയണം. വൈകുന്നേരം നിർബന്ധമായിട്ടും മക്കളും അമ്മയും അച്ഛനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ജീവിതത്തിൽ എത്ര കാലം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പില്ല. സാധിക്കുന്നിടത്തോളം മക്കൾക്ക് ചോറ് വിളമ്പി കൊടുക്കാൻ എത്ര കാലം സാധിക്കുന്ന അമ്മയ്ക്ക് ഉറപ്പില്ല.
അമ്മ വിളമ്പിത്തരുന്ന ഭക്ഷണം കഴിക്കാൻ മക്കൾക്ക് എത്ര കാലം തലവിധിയുണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഇന്നോ നാളെയോ ചിലപ്പോൾ വിളക്ക് കെട്ടുമെന്ന് വരും. ധന്യമായിട്ട് ജീവിക്കുക. നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം നമ്മുടെ പ്രവൃത്തിയാണ്. നമ്മുടെ പ്രവൃത്തി നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം. ഓരോ കുട്ടിക്കും നമ്മുടെ പൂർവ്വകാല വൈഭവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ആചാരങ്ങളെക്കുറിച്ചും അതിൻ്റെ ശാസ്ത്രീയതയും പറഞ്ഞു കൊടുക്കണം. എന്തിനാ കൈ ഭൂമി മണ്ണിൽ തൊടുന്നത്, നിലത്ത് തൊടുന്നത്? ബയോസ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി കൈവഴിക്കർത്ത് ചെയ്തു പോയാൽ കാലിൽ വാതരോഗം ഉണ്ടാവില്ല. അത്രയ്ക്കും സയൻറ്റിഫിക് ആയിരുന്നു നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. അത് നിലനിൽക്കുക തന്നെ ചെയ്യും. അത് സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. അത് സംരക്ഷിക്കേണ്ടത് ഇന്നത്തെയും ഇനി വളരുന്ന തലമുറയുമാണ്. ഈ വിഷു 2019 വിഷു ഏപ്രിൽ മാസം 19-ാം തീയതി അതിനുള്ളൊരു പ്രതിജ്ഞ കൂടിയാവട്ടെ. ഇന്ന് രാവിലെ ഇത് നിങ്ങൾക്കെത്തും, വൈകുന്നേരവും നിങ്ങൾക്ക് ഈ സന്ദേശം എത്തും എന്ന് ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കുന്ന പോലെ നമ്മുടെ കുടുംബത്തിൻ്റെയും നമ്മുടെ സംസ്കാരത്തിൻ്റെയും പൈതൃകം സംരക്ഷിക്കുക. ഈ വിഷു അതിനുള്ളതാവട്ടെ. നമ്മുടെ കുട്ടികൾക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കാം. അവർക്ക് നല്ല താല്പര്യമുണ്ട്. താല്പര്യമുള്ള സമയത്ത് താല്പര്യമുള്ള വിഷയങ്ങൾ താല്പര്യമുള്ളവരിൽ നിന്ന് താല്പര്യത്തോടുകൂടി പഠിച്ചത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള താല്പര്യവും കൂടി അവരിൽ ഉണ്ടാക്കുക. വിഷുവിൻ്റെ ആശംസകൾ. പ്രണാമം, നമസ്കാരം.